അഴകിയ സിംഹം കഥയുടെ തുടർച്ച. ഞാൻ ഇത്രയും നാൾ ചെയ്തു കൂട്ടിയത് പൊറുക്കാനാവാത്ത തെറ്റുകളാണ് സാർ. സാറ് എന്റെ കണ്ണു തുറപ്പിച്ചു. എന്റെ അച്ഛൻ എന്നോടുള്ള സ്നേഹത്തിന്റെ ആഴം പോലും മനസ്സിലാക്കാൻ എനിക്കിതുവരെ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ഇപ്പോൾ സാറിലൂടെ ഞാൻ അതും മനസ്സിലാക്കി. കഴിഞ്ഞ രണ്ട് മാസമായി സാർ എനിക്ക് തന്ന നല്ല ഉപദേശങ്ങളും സാറിലുള്ള നല്ല ഗുണങ്ങളും ഞാൻ എന്റെ ജീവിതത്തിലേക്ക് പകർത്തി. ഇന്ന് ഞാനൊരു പുതിയ മനുഷ്യനാണ്. ഞാൻ കാരണം ലഹരി മരുന്നുകൾക്ക് അടിമകളായിപ്പോയ മൂന്ന് പേരെയും തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തു കഴിഞ്ഞു. അതുമാത്രമല്ല, അതുമൂലം ആ കുടുംബത്തിനുണ്ടായ എല്ലാ നഷ്ടങ്ങളും ഞാൻ നികത്തി. എല്ലാം സാറിന്റെ നിർദ്ദേശപ്രകാരമാണ്. എന്റെ ജീവിതം മാറ്റിമറിച്ചത് സാറാണ്. എന്നെ മനുഷ്യനാക്കി മാറ്റിയത് സാറാണ്. അതിന് സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അടുത്തയാഴ്ച ഞാൻ ലണ്ടനിലേക്ക് പോവുകയാണ്. ഞാൻ അവിടെ പഠിക്കണമെന്നുള്ളത് എൻ്റെ അച്ഛൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഇതുവരെ ഞാനത് നിരസിച്ചു. പക്ഷെ ഇപ്പോൾ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. നിറകണ്ണുകളോടെ ചന്ദ്രശേഖരൻ ജയൻ സാറിനോട് പറഞ്ഞു. ചന്ദ്രശേഖരന്റെ ആ വാക്കുകൾക്ക് മുന്നിൽ പ്രസന്നവദനനായി ജയൻ സാർ നിന്നു. ഇപ്പോൾ ഈ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ നിന്ന് വന്നതാണ്. അത് എനിക്ക് വിശ്വാസവുമാണ്. ഇപ്പോൾ എന്റെ മുന്നിൽ നിൽക്കുന്നത് പുതിയൊരു ചന്ദ്രശേഖരനാണ്. നിന്നെക്കുറിച്ച് ഞാൻ എഴുതി തയ്യാറാക്കിയ കേസ് ഫയൽ ഇവിടുത്തെ പോലീസിന് ഫോർവേഡ് ചെയ്യാതിരുന്നത് നിന്റെ അച്ഛനെ ഓർത്തിട്ടാണ്. അദ്ദേഹത്തോട് ഒരൊറ്റ പ്രാവശ്യം മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിലെ നന്മയും സത്യസന്ധതയും തിരിച്ചറിയാൻ എനിക്ക് സാധിച്ചു. പിന്നെ നിന്റെ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സെന്ന് പറയുന്നത് വളരെ ചെറുപ്പമാണ്. എങ്കിലും വളരെ പാവപ്പെട്ട വീട്ടിൽ നിന്നും ഈ കോളേജിലേക്ക് വന്ന് പഠനത്തിൽ മികച്ച നിലവാരം പുലർത്തിയിരുന്ന മൂന്ന് ആൺകുട്ടികൾക്ക് നീ മനഃപൂർവ്വം ലഹരിമരുന്നുകൾ നൽകി അവരുടെ പഠനത്തെയും ഭാവി ജീവിതത്തെയും നശിപ്പിച്ചു എന്നുള്ള തെറ്റ് എനിക്ക് ക്ഷമിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ തെറ്റിനുള്ള പ്രായശ്ചിത്തം ചെയ്തതിനു ശേഷം മാത്രം നീ എന്റെ മുന്നിൽ വരാൻ ഞാൻ ആവശ്യപ്പെട്ടത്. ഇപ്പോൾ ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചതിലും ഭംഗിയായി നീ അതിനുള്ള പ്രായശ്ചിത്തവും ചെയ്തു കഴിഞ്ഞു. ഇത്രയും പറഞ്ഞതിനു ശേഷം ജയൻ സാർ തന്റെ ഇരു കൈകളും ചന്ദ്രശേഖരന്റെ തോളിൽ വെച്ചു. ഇപ്പോൾ നിന്നെക്കുറിച്ചോർത്ത് എനിക്ക് അഭിമാനമുണ്ട്. നിന്നോടുള്ള നിന്റെ അച്ഛന്റെ സ്നേഹം മനസ്സിലാക്കാൻ ഞാനൊരു കാരണമായി എന്നുള്ളതിൽ എനിക്കതിയായ സന്തോഷവുമുണ്ട്. ഇനി അങ്ങോട്ട് നന്മയുള്ള അച്ഛന്റെ നന്മയുള്ള മകനായി ജീവിക്കാൻ നിനക്ക് സാധിക്കട്ടെ. എന്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു.
ജയൻ സാറിന്റെ ആ വാക്കുകൾക്ക് മുന്നിൽ നിറഞ്ഞ മനസ്സോടെ thank you sir എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രശേഖരൻ തിരിഞ്ഞു നടക്കുവാൻ തുടങ്ങി. ഒന്ന് രണ്ട് ചുവടുകൾ മുന്നിലേക്ക് നടന്നതിനു ശേഷം അയാൾ പിന്തിരിഞ്ഞ് ജയൻ സാറിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, സാറും പാർവതിയുമായി വളരെ വർഷങ്ങളായി സ്നേഹത്തിലാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അവള് വിളിച്ചിട്ടാണ് സാറ് ലോങ് ലീവിൽ ഇങ്ങോട്ട് വന്നതെന്നുള്ള കാര്യവും വളരെ വൈകിയാണ് ഞാൻ അറിഞ്ഞത്. അവളെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതിന് ഞാൻ അവളോട് ക്ഷമ ചോദിച്ചതായി സാറ് പറയണം. എല്ലാം മറന്ന് എന്നെ നല്ലൊരു സുഹൃത്തായി കാണാനും സാർ അവളോട് പറയണം. ഞാൻ വരട്ടെ സാർ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രശേഖരൻ പോയി. ചന്ദ്രശേഖരന്റെ ആ വാക്കുകൾ കേട്ടതും ജയൻ സാറിന്റെ മുഖം ക്രോധം കൊണ്ട് ജ്വലിച്ചു. പെട്ടെന്ന് സാർ സ്റ്റാഫ് റൂമിൽ നിന്ന് ക്ലാസ് റൂമിലേക്ക് നടന്നു. നിറഞ്ഞ ക്രോധത്തോടെ പാർവതി എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ജയൻ സാർ ക്ലാസ്സിലേക്ക് കയറി. സാറിന്റെ ആ വരവ് കണ്ട് മറ്റ് സ്റ്റുഡൻസ് എല്ലാവരും അത്ഭുതത്തോടെ നിന്നു. പാർവതി പെട്ടെന്ന് ഇരുന്നിടത്തു നിന്ന് എണീറ്റു. സാർ അരികിലേക്ക് വരുന്തോറും പാർവതിയുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു വന്നു. അവളുടെ മുഖത്ത് ഭയം നിറഞ്ഞു. ജയൻ സാർ പാർവതിയുടെ അരികിലെത്തി അല്പനേരം അവളുടെ മുഖത്തേക്ക് നോക്കി. തീക്ഷ്ണതയുള്ള സാറിന്റെ ആ കണ്ണുകൾ ക്രോധത്താൽ വീണ്ടും ജ്വലിച്ചു. നീ നുണ പറയാൻ വളരെ മിടുക്കിയാണെന്നുള്ള കാര്യം ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പാർവതിക്ക് കഴിഞ്ഞില്ല. അവൾ ആശങ്കയോടെ സാറിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. സാർ തുടർന്നു, ഞാനും നീയും തമ്മിൽ വളരെ വർഷങ്ങളായി പ്രണയത്തിലാണെന്നും നീ വിളിച്ചിട്ടാണ് ഡൽഹിയിൽ നിന്ന് ലോങ് ലീവ് എടുത്ത് ഞാൻ ഇവിടേക്ക് വന്നതെന്നുമുള്ള പച്ചക്കള്ളം നീ ആരോടെങ്കിലും പറഞ്ഞിരുന്നു? ജയൻ സാറിന്റെ ആ ചോദ്യം കേട്ടതും പാർവതിയുടെ മുഖത്ത് വീണ്ടും ആശങ്ക നിഴലിച്ചു. ഒന്നും മനസ്സിലാകാത്ത ഭാവത്തിൽ അവൾ സാറിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. സാർ തുടർന്നു, എന്താ ഒന്നും മിണ്ടാത്തത്? നിനക്ക് ചന്ദ്രശേഖരനോട് ഇത്രയും വലിയൊരു പച്ചക്കള്ളം പറയേണ്ടതിന്റെ ആവശ്യകത എന്തായിരുന്നു? ഇല്ല സാർ, ഞാൻ ഞാൻ ചന്ദ്രശേഖരനോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ആശങ്കയോടെ പാർവതി പറഞ്ഞു. പാർവതിയുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ ജയൻ സാറിന്റെ ക്രോധം ഇരട്ടിച്ചു. വീണ്ടും നീ എന്നോട് നുണ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ സാർ പാർവതിയെ തല്ലാൻ കയ്യോങ്ങി. പാർവതി പെട്ടെന്ന് തന്റെ രണ്ട് കണ്ണുകളും അടച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. അത് കണ്ടപ്പോൾ പാർവതിയെ തല്ലാനോങ്ങിയ ജയൻ സാർ പെട്ടെന്ന് തന്റെ കൈവിരലുകൾ ചുരുട്ടി. എന്നിട്ട് നിറഞ്ഞ ക്രോധത്തോടെ അതിശക്തമായി തന്റെ കൈകൾ താഴ്ത്തി. എന്നിട്ട് വീണ്ടും അല്പനേരം പാർവതിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി.
നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചിരുന്നത്. ഇത്രയും കള്ളങ്ങൾ പറഞ്ഞതും പോരാഞ്ഞിട്ട് ഒരുളുപ്പുമില്ലാതെ എന്തെല്ലാം നാടകങ്ങളാണ് നീ എന്റെ മുന്നിൽ നടത്തിയത്. ഇന്നലെ ഉണ്ടായതുൾപ്പെടെ എല്ലാം വെറും നാടകങ്ങളായിരുന്നു. നിന്റെ സ്വാർത്ഥത മൂലം നീ മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്ത നാടകങ്ങൾ. നീ അഭിനയിക്കാൻ വളരെ മിടുക്കിയാണെന്നുള്ള കാര്യവും ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കത്തിമുന പോലെ കൂർത്ത ജയൻ സാറിന്റെ ആ വാക്കുകൾക്ക് മുന്നിൽ ഹൃദയവേദനയോടെ നിറഞ്ഞൊഴുകിയ മിഴികളുമായി ഒന്നും മിണ്ടാതെ പാർവതി നിന്നു. നുണ പറയുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. നുണ പറയുന്നവരെയും ഇഷ്ടമല്ല. ഇന്ന് വരെ നീ എന്റെ ആരായിരുന്നു എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഈ നിമിഷം മുതൽ ഈ ക്ലാസ്സിലെ മറ്റുള്ളവരെ പോലെ നീയും എന്റെ ഒരു സ്റ്റുഡന്റ്. അതിനപ്പുറം എനിക്ക് നിന്നോടൊന്നുമില്ല, ഒരു ബന്ധവുമില്ല. മനസ്സിലായോ? മനസ്സിലായോ നിനക്ക്? ഇത്രയും പറഞ്ഞതിനു ശേഷം ജയൻ സാർ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. തനിക്ക് ചുറ്റിലും എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ പാർവതിക്ക് കഴിഞ്ഞില്ല. നിറകണ്ണുകളോടെ അവൾ അവിടെ തന്നെ നിന്നു. ക്ലാസ്സിലെ സ്റ്റുഡൻസ് എല്ലാവരും പരസ്പരം ഓരോന്ന് പിറുപിറുക്കാൻ തുടങ്ങി. പെട്ടെന്ന് പാറു എന്ന് വിളിച്ചുകൊണ്ട് ശ്രീദേവി പാർവതിയുടെ തോളിൽ കൈവച്ചു. നിറഞ്ഞൊഴുകിയ മിഴികളുമായി പാർവതി ഉടനെ ശ്രീദേവിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. പാർവതിയെ ആശ്വസിപ്പിച്ചതിനു ശേഷം ശ്രീദേവി നേരെ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. ശ്രീദേവി ചെല്ലുമ്പോൾ കണ്ണുകളടച്ച് കസേരയിൽ ചാരിയിരിക്കുന്ന ജയൻ സാറിനെയാണ് അവൾ കണ്ടത്. സാറ് നല്ല ടെൻഷനിലാണെന്ന് ശ്രീദേവിക്ക് മനസ്സിലായി. എങ്കിലും ഒട്ടും മടിക്കാതെ തന്റെ പ്രിയ കൂട്ടുകാരി പാർവതിയുടെ നിരപരാധിത്വം ശ്രീദേവി ജയൻ സാറിന് മുന്നിൽ വിശദീകരിക്കാൻ തുടങ്ങി. സാർ, ചന്ദ്രശേഖരനോട് അങ്ങനെയൊക്കെ പറഞ്ഞത് പാർവതിയല്ല, ഞാനാണ്. ചന്ദ്രശേഖരനോട് മാത്രമല്ല, ഈ കോളേജിലെ പലരോടും ഞാനത് പറഞ്ഞിട്ടുണ്ട് സാർ. എന്റെ വിശകലനത്തിൽ കുറച്ച് നുണകളൊക്കെ കലർന്നിട്ടുണ്ടെങ്കിലും അതിന്റെ ഉള്ളടക്കത്തിൽ സത്യമുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു. പാർവതിയുടെ മനസ്സെന്താണെന്ന് എനിക്കറിയാം. അവളുടെ മനസ്സിൽ സാറിനുള്ള സ്ഥാനം എത്രത്തോളം വലുതാണെന്നും എനിക്ക് നന്നായി അറിയാം. നേരത്തെ സാറ് ക്ലാസ്സിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെ അത്രയൊക്കെ പറഞ്ഞിട്ടും മറുത്തൊരക്ഷരം മിണ്ടാതെ അതെല്ലാം അവൾ കേട്ടുനിന്നത് സാറിനോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണെന്നും എനിക്കറിയാം. എനിക്ക് സാറിനോടൊരു അപേക്ഷയുണ്ട്. ഇതിന്റെ പേരിൽ സാർ അവളെ വെറുക്കരുത്. അവള് ഇതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. അവള് ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ. ശ്രീദേവിയുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ ജയൻ സാറിന്റെ മിഴികൾ നിറഞ്ഞു. താനിന്ന് പാർവതിയോട് പറഞ്ഞതും ചെയ്തതും തെറ്റിനേക്കാളുപരി വളരെ വലിയൊരു ക്രൂരതയാണെന്ന് ജയൻ സാറിന്റെ മനസാക്ഷി മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് സാർ ചെയറിൽ നിന്ന് എണീറ്റു. ശ്രീദേവി ഇക്കാര്യം എന്തുകൊണ്ടാ എന്നോട് ക്ലാസ്സിൽ വെച്ച് പറയാതിരുന്നത്?
ക്ലാസ്സിൽ വെച്ച് ഇത് പറയാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ കഴിഞ്ഞില്ല സാർ. ശ്രീദേവിയുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ ജയൻ സാർ പെട്ടെന്ന് സ്റ്റാഫ് റൂമിന് പുറത്തേക്കിറങ്ങി. സാറ് പാർവതി അന്വേഷിച്ചാണ് പോകുന്നതെങ്കിൽ അവൾ ക്ലാസ്സിലില്ല സാർ, വീട്ടിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവി അവിടെ നിന്ന് പോയി. ജയൻ സാർ പെട്ടെന്ന് തന്റെ വണ്ടിയെടുത്ത് വീട്ടിലേക്ക് പോയി. ആൽമരങ്ങൾ തണൽ വിരിച്ചു നിൽക്കുന്ന ചിത്തിരക്കാവിനോട് ചേർന്നുള്ള ഇടവഴിയിൽ എത്തിയപ്പോൾ ജയൻ സാർ തന്റെ വണ്ടി നിർത്തി. തന്നെ ഒരു നോക്ക് കാണുവാനുള്ള ആഗ്രഹത്തോടെ നിറമിഴികളുമായി ഇന്നലെ വരെ ഒരു പെൺകുട്ടി ആ ആൽമരത്തിന് പുറകിൽ മറഞ്ഞു നിന്നിരുന്നു. ചെമ്പകപ്പൂവിൻ സുഗന്ധമുള്ള ഈ ഇടവഴിയിൽ എത്തുമ്പോൾ അവളുടെ ആ സാന്നിധ്യം എന്നും താൻ തിരിച്ചറിഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് ആ ആൽമരത്തിന് മറവിൽ അവളില്ല. അവളുടെ സാന്നിധ്യവും തനിക്കറിയാൻ സാധിക്കുന്നില്ല. ജയൻ സാർ പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഒരു നിമിഷം അവിടെ നിന്നു. താൻ പാർവതിയുമായി പങ്കിട്ട പ്രണയ നിമിഷങ്ങൾ സാറിന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഹൃദയവേദനയോടെ ജയൻ സാർ തന്റെ നിറഞ്ഞ മിഴികൾ അടച്ചു. ഇന്ന് ഞാൻ പാർവതിയോട് ചെയ്തത് പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ്. ഒന്നോർത്താൽ അതൊരു തെറ്റു മാത്രമല്ല, അതിനേക്കാളുപരി വളരെ വലിയൊരു ക്രൂരതയാണ്. നിയന്ത്രിക്കാനാകാത്ത ക്രോധം കൊണ്ടുള്ള എന്റെ എടുത്തുചാട്ടം മൂലം മുൻപും ഞാൻ അവളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട്. അന്നത്തേതുപോലെ ഇന്നും അവൾക്ക് പറയാനുള്ളത് എന്താണെന്ന് പോലും കേൾക്കാൻ ഞാൻ കൂട്ടാക്കിയില്ല. ഇവയെല്ലാം ജയൻ സാർ തന്റെ ഡയറിയിൽ കുറിച്ചു. മൂന്ന് വർഷത്തിലേറെയായി രാവും പകലുമെന്നില്ലാതെ ഊണിലും ഉറക്കത്തിലും ഓരോ നിമിഷവും ഞാൻ മനസ്സിൽ കൊണ്ട് നടന്ന എന്റെ ലക്ഷ്യം. പാർവതിയെ കണ്ട നാൾ മുതൽ, അവളുടെ ആ സ്നേഹം അനുഭവിക്കാൻ തുടങ്ങിയത് മുതൽ എന്റെ ആ ലക്ഷ്യം ഞാൻ പൂർണ്ണമായി മറന്നുപോയിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഏറെ ആഗ്രഹിച്ച് സ്വന്തമാക്കിയ ഡൽഹിയിലെ എന്റെ ജോലി വേണ്ടെന്ന് വെച്ച് ഞാൻ ഇവിടെ വന്ന് ഈ ജോലി ചെയ്യുന്നതിന്റെ കാരണത്തെപ്പറ്റി പാർവതി എന്നോട് ചോദിച്ചപ്പോൾ എന്റെ ആ ലക്ഷ്യത്തെക്കുറിച്ച് വീണ്ടും എനിക്ക് ഓർമ്മ വന്നു. ഈ കഴിഞ്ഞ കുറെ നാളുകളായി ഞാൻ ജീവിച്ചിരുന്നത് തന്നെ ആ ലക്ഷ്യം നടപ്പിലാക്കാനാണ്. മറ്റൊന്നിനു വേണ്ടിയും ആർക്കു വേണ്ടിയും ആ ലക്ഷ്യം വേണ്ടെന്ന് വെക്കാൻ എനിക്കാവില്ല. പക്ഷേ പാർവതി, അവളുടെ ആ സ്നേഹം. ജയൻ സാറിന് എഴുതാൻ വാക്കുകൾ കിട്ടിയില്ല. പെട്ടെന്ന് സാർ തന്റെ ഡയറി എഴുത്ത് അവസാനിപ്പിച്ചു. ടെലഫോൺ എടുത്ത് പാർവതിയെ വിളിച്ചു. തന്റെ മുറിയിൽ കരഞ്ഞു തളർന്ന് കിടക്കുകയായിരുന്നു പാർവതി. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് അവൾ എണീറ്റു. ഫോണിന്റെ റിസീവർ എടുത്ത് ചെവിയിൽ വെച്ചു. മറുഭാഗത്തു നിന്ന് പാർവതി എന്നുള്ള ജയൻ സാറിന്റെ വിളി കേട്ടതും അവളുടെ മിഴികൾ നിറഞ്ഞു. ശ്വാസനിശ്വാസത്തിന്റെ വേഗം കൂടി.
പാർവതിയുടെ ശ്വാസഗതി പോലും ജയൻ സാറിന്റെ കാതുകളിലെത്തിയിരുന്നു. നിറമിഴികളോടെ ജയൻ സാർ പാർവതിന്ന് വീണ്ടും വിളിച്ചു. പാർവതി എന്നുള്ള ജയൻ സാറിന്റെ ആ വിളിയിൽ താൻ അലിഞ്ഞു പോകുന്നത് പോലെ പാർവതിക്ക് തോന്നി. പെട്ടെന്ന് ഇന്ന് ക്ലാസ്സിലുണ്ടായ സംഭവം അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. കത്തിമുന പോലെ കൂർത്ത ജയൻ സാറിന്റെ ആ വാക്കുകൾ വീണ്ടും വീണ്ടും പാർവതിയുടെ ഹൃദയത്തെ മുറിവേൽപ്പിച്ചു. ഉടനെ ജയൻ സാറിനോട് ഒന്നും മിണ്ടാതെ പാർവതി ഫോണിന്റെ റിസീവർ താഴെ വെച്ചു. പിറ്റേ ദിവസം രാവിലെ കോളേജിലെത്തിയ ജയൻ സാർ ക്ലാസ്സിൽ പാർവതിയെ കണ്ടില്ല. ശ്രീദേവിയോട് തിരക്കിയപ്പോൾ തലവേദനയാണെന്ന് പറഞ്ഞുകൊണ്ട് പാർവതി ക്ലാസ്സിന് വെളിയിലേക്ക് പോയതായി ശ്രീദേവി പറഞ്ഞു. പെട്ടെന്ന് ജയൻ സാർ ക്ലാസ്സിന് വെളിയിലേക്ക് ഇറങ്ങി ലൈബ്രറിയിലേക്ക് നടന്നു. ലൈബ്രറിയിൽ എത്തിയ ജയൻ സാർ കണ്ടത് ടേബിളിൽ തല ചായ്ച്ചു കിടക്കുന്ന പാർവതിയെയാണ്. പാർവതി എന്നുള്ള ജയൻ സാറിന്റെ വിളി കേട്ടപ്പോൾ പെട്ടെന്ന് പാർവതി എണീറ്റ് നിന്നു. പക്ഷേ അവൾ സാറിന്റെ മുഖത്തേക്ക് പോലും നോക്കിയില്ല. ജയൻ സാർ അല്പനേരം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. തന്റെ സാന്നിധ്യത്തിൽ പ്രതിഫലിച്ചിരുന്ന സന്തോഷവും പ്രസന്നതയും ആ മുഖത്ത് കാണുവാൻ സാറിന് കഴിഞ്ഞില്ല. കൺമഷിയില്ലാത്ത അവളുടെ കണ്ണുകൾ, അലസമായി പാറിപ്പറന്നു കിടന്നിരുന്ന കുറുനിരകൾ. ജയൻ സാർ പാർവതിയുടെ തൊട്ടടുത്തേക്ക് നീങ്ങി നിന്നു. പാർവതി, നീ നീ എന്താ ക്ലാസ്സിൽ കയറാത്തത്? അടുത്തയാഴ്ച സെക്കൻഡ് ഇയറിന്റെ ഫൈനൽ എക്സാം ആണെന്നുള്ള കാര്യം നിനക്കറിയില്ലേ? പാർവതി ഒന്നും മിണ്ടിയില്ല. ജയൻ സാർ പറയുന്നത് എന്താണെന്ന് കേട്ട ഭാവം പോലും നടിക്കാതെ അവൾ നിന്നു. ജയൻ സാർ തുടർന്നു, ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞത് അല്പം കടന്നുപോയെന്ന് എനിക്കറിയാം. അതൊരു തെറ്റു മാത്രമല്ല, അതിനേക്കാൾ ഉപരി വളരെ വലിയൊരു ക്രൂരതയായിപ്പോയെന്നും ഞാൻ മനസ്സിലാക്കുന്നു. പാർവതി എന്നോട് ക്ഷമിക്കൂ. അത് കേട്ടപ്പോൾ പാർവതിയുടെ മിഴികൾ നിറഞ്ഞു. അവൾ പതിയെ ജയൻ സാറിന്റെ മുഖത്തേക്ക് നോക്കി. സാർ തുടർന്നു, പക്ഷേ അതിന്റെ പേരിൽ നീ ക്ലാസ്സിൽ കയറാതിരിക്കരുത്. ഇപ്പോൾ ഞാൻ നിന്നോട് സംസാരിക്കുന്നത് നിന്റെ അധ്യാപകനായിട്ടാണ്. ഇനിയുള്ള ക്ലാസ്സുകൾ കേട്ടില്ലെങ്കിൽ നിനക്ക് എക്സാം എഴുതുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് പാർവതി വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ സാർ തിരികെ നടക്കുവാൻ തുടങ്ങി. ഇല്ല സാർ, ഞാൻ ഞാൻ വരുന്നില്ല. പാർവതിയുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ പെട്ടെന്ന് ജയൻ സാർ നിന്നു. എന്നിട്ട് തിരിഞ്ഞവളുടെ മുഖത്തേക്ക് നോക്കി.
സാറ് ഇപ്പോൾ എൻ്റെ അധ്യാപകനായിട്ടാണ് എന്നോട് സംസാരിക്കുന്നതെന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഇന്ന് സാറിൻ്റെ സ്റ്റുഡൻസിൽ ഞാൻ മാത്രമാണോ ക്ലാസ്സിൽ കയറാതിരിക്കുന്നത്? എത്രയോ പേര് ക്ലാസ് കട്ട് ചെയ്ത് ക്യാൻറ്റീനിലും ഗാർഡനിലും ഒക്കെ കറങ്ങി നടക്കുന്നത് സാറ് കാണുന്നില്ലേ? അവരോട് എല്ലാവരോടും സാർ ഇതുപോലെ പോയി ചോദിച്ചോ? പിന്നെന്തിനാ സാർ എൻ്റെ അരികിലേക്ക് മാത്രം വന്നത്? സാറിന് എന്നോട് പറയാനുള്ളതെല്ലാം ഇന്നലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സാറ് പറഞ്ഞില്ലേ? സാറിൻ്റെ വെറും ഒരു സ്റ്റുഡന്റ് മാത്രമായി എന്നെ തേടി വീണ്ടും എന്തിനാ സാറ് വരുന്നത്? ഞാൻ ഞാൻ ക്ലാസ്സിൽ കയറിയില്ലെങ്കിൽ സാറിനെന്താ? ഞാൻ എക്സാം എഴുതിയില്ലെങ്കിൽ സാറിനെന്താ? വീണ്ടും വീണ്ടും സാറ് എൻ്റെ മുന്നിലേക്ക് എന്തിനാ ഇങ്ങനെ വരുന്നത്? എന്നെ എന്നെ എൻ്റെ വഴിക്ക് വിട്ടേര് എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി ജയൻ സാറിന്റെ അരികിൽ നിന്ന് ഓടിപ്പോകാൻ ശ്രമിച്ചു. പെട്ടെന്ന് സാർ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് തന്റെ മുന്നിലേക്ക് അടുപ്പിച്ചു. എന്നിട്ട് അല്പനേരം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ജയൻ സാറിന്റെ പൗരുഷം നിറഞ്ഞു തുളുമ്പുന്ന ആ മുഖഭാവവും തീക്ഷ്ണതയുള്ള ആ കണ്ണുകളും തന്റെ തൊട്ടടുത്ത് കണ്ട പാർവതിയുടെ ഹൃദയത്തിൽ ആ നിമിഷം ജയൻ സാറിനോടുള്ള അടങ്ങാത്ത പ്രണയം മാത്രമായിരുന്നു. അതുവരെ പാർവതിയുടെ മനസ്സിലുണ്ടായിരുന്ന പരിഭവങ്ങളെല്ലാം ജയൻ സാറിന്റെ ആ ഒരൊറ്റ നോട്ടത്തിൽ അലിഞ്ഞ് ഇല്ലാതെയായി. സാറിനോടുള്ള അനുരാഗ അനുഭൂതിയിൽ അവളുടെ കണ്ണുകൾ തിളങ്ങി. പാർവതിക്ക് തന്നോടുള്ള പ്രണയത്തിന്റെ തീവ്രത എത്രത്തോളമാണെന്ന് വീണ്ടും ജയൻ സാറിന് ബോധ്യമായി. പാർവതിയുടെ ആ സ്നേഹ സാന്നിധ്യത്തിൽ ഒരു നിമിഷം ജയൻ സാർ എല്ലാം മറന്നു. അവർ പരസ്പരം വാരിപ്പുണർന്നു. അല്പനിമിഷങ്ങൾക്ക് ശേഷം ജയൻ സാറിന്റെ മനസ്സിൽ വീണ്ടും തന്റെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ വന്നു. പെട്ടെന്ന് ജയൻ സാർ പാർവതിയുടെ അരികിൽ നിന്ന് പിന്നിലേക്ക് മാറി. ജയൻ സാറിന്റെ പെട്ടെന്നുള്ള ആ മാറ്റം പാർവതിയിൽ വീണ്ടും ആശങ്കയുണ്ടാക്കി. അവളുടെ മിഴികൾ നിറഞ്ഞു. അവൾ അവിടെ നിന്ന് ഓടിപ്പോവാൻ ശ്രമിച്ചു. പെട്ടെന്ന് ജയൻ സാർ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, വാ, വന്ന് വണ്ടി കയറ്. ഇല്ല, ഞാൻ വരുന്നില്ല, നിറഞ്ഞു തുളുമ്പിയ മിഴികളുമായി പാർവതി പറഞ്ഞു. എനിക്ക് നിന്നോടൽപ്പം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ സാർ അവളുടെ കയ്യിൽ പിടിച്ച് ലൈബ്രറിയുടെ പുറത്തേക്കിറങ്ങി.